ഹായ്, അച്ചായൻസ് പോയിന്റ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ. പിന്നെ കുറച്ച് എന്തി മണ്ണര എന്തി മണ്ണരയൊക്കെ മണ്ണരയൊക്കെ തപ്പി പിടിച്ചോണ്ട് വന്ന് കുറച്ച് കഷ്ടപ്പെട്ട് കിട്ടാൻ. അപ്പം ഇന്ന് മണ്ണരയാണ് ഇടുന്നത് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ വെട്ടിലൊന്നും കിട്ടും എന്തോ പേടിച്ചു പോയി. അപ്പോൾ അച്ചാനുണ്ട്, ചൂണ്ടയൊക്കെ കിട്ടി റെഡിയാക്കുന്നു. അപ്പം നോക്കാം എന്തായാലും കിട്ടുമോ നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ സ്പോട്ട് കേട്ടോ. വെള്ളമെല്ലാം പറ്റി കിടക്കുക. അപ്പോൾ ഈ ചാലിനകത്ത് എന്തെങ്കിലും നമുക്കുള്ള വകുപ്പുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഈ സിസറിൻ്റെ ഒരു ഗുണമുണ്ട്.
ആ അവിടെ കെട്ടി അടച്ചില്ല.
ഇവിടെ നമ്മൾ കട്ട് ചെയ്യാനുള്ളതുണ്ട്, ഇതിനിപ്പുറത്ത് മീൻ വെട്ടുന്ന സാധനമുണ്ട്. ഇവിടെ കട്ട് ചെയ്യാം, സ്ലീവ് ഇടാം, എല്ലാം ചെയ്യാം. ഏ ആ അവിടെ പിന്നെ അവർ മീൻ എന്തൊരു കാര്യമാണ് ഈ പെരയെ കിട്ടാണ്ടല്ലോ.
അവിടെ അങ്ങേ അറ്റം അടച്ചില്ലായിരുന്നു.
അയ്യോ, പെരയെ കിട്ടണേ നമ്മൾ നല്ല ആ മണ്ണ് കളഞ്ഞല്ലേ, നല്ലൊരു കഷ്ടപ്പാടുണ്ട്.
ഇത് കളയട്ടെ.
ഇത്രയും സാധനം ഒപ്പിക്കണേ ഞാൻ ഒന്നര ദിവസത്തെ പണി. ഒരയ്യം മൊത്തം ഒരേക്കർ സ്ഥലം കളച്ചിട്ടാ ഇത്രയും സാധനം കിട്ടി. നോക്കി, വളരെ കുറവാണ്. ഇപ്പോൾ തുടങ്ങും പപ്പായി. അവിടെ വലിയ ആഴമില്ല കേട്ടോ, മൂല മൂല
ഞാൻ പൊങ്ങാനും കുറച്ചായിട്ട്
ചേൻ ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി ചൂണ്ട കെട്ടിട്ട് എവിടെ അവിടെ ഇടാൻ
അങ്ങേറ്റം അങ്ങനെ തീരെ കുറച്ചായിരുന്നു.
കല്ലാവട്ടി കയറി പിടി, ഇവിടെ ഇരിക്കട്ടെ.
അവിടെ വെള്ളമില്ല.
ഓ സൗണ്ട് കേട്ടു.
അത് കരിയിലാണ്.
കാര്യമില്ലേ, മീൻ അടിച്ച സൗണ്ടാ. നല്ലൊരു ആളാ.
ആ ചില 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 പേടിക്കാൻ പോയാണ്.
ഏ അതാ പ്രശ്നം, പേടിക്കാതെ പോകാൻ പറ്റത്തില്ല.
വെയില
വെള്ളത്തിൽ വീണ ബ്ലങ്ക സൗണ്ട് വരും.
ധൈര്യമായിട്ടുള്ള കൊച്ചു കൊച്ചിയെ പിടിയതാ.
നമ്മുടെ വെയിറ്റ് താങ്ങും.
ആ വലിയ ആഴമൊന്നുമില്ല.
ആരുമില്ല എന്നെ അവിടുന്ന് ആട് ആടുന്നേ ആടുന്ന് അമ്മച്ചി വെള്ളത്തിൽ പോയി
ഞാൻ പോളാ ധൈര്യമായിട്ട്. അവിടെ പേടിച്ച് പോയാൽ താഴെ.
കാലും കൈയും കേട്ട് അന്ന് ആടും. വേണ്ട, റിസ്ക് എടുക്കണ്ട. ഇവിടെ നൂറ് കിലോ വെയിറ്റ് ഉണ്ട് ദാഹത്തിൽ. മിനിഞ്ഞാന്ന് മറ്റേ പുള്ളിക്കാരൻ വീഴുന്ന കണ്ടില്ലായിരുന്നു? നടന്ന് പകുതിയായപ്പോൾ പനങ്കമ്പ് ഒടിഞ്ഞു പോയി. അല്ല, മറ്റേ ഇതിൻ്റെ കമുകിൻ്റെ കമ്പായിരുന്നു. പൊത്തോ വെള്ളത്തിൽ വീണു. നമുക്കണ്ട് എറിഞ്ഞു വിടാനുള്ള സെറ്റപ്പേ ഉള്ളൂ.
അവിടെ അവിടെ
ആ
അതിനേക്കാളിട്ടാ വെയിലല്ലേ അതാ.
ഇച്ചിരി വരെ കയറണേ, ഒരു കണക്കിന് ഇപ്പുറത്ത് വന്നു. എന്താ ശോകം വന്നു?
അതെടുത്തോണ്ട്
ആമയാ കേട്ടോ. അച്ചായൻ്റെ ചൂണ്ട മുഴുവൻ ആമ കടിച്ച് ആമ പറ്റിച്ച് കുറേ പ്രാവശ്യമായി. അച്ചായൻ പിണങ്ങി പോവാന്ന്. ഏ എവിടെ പോ?
ഞാൻ പോവും.
അയ്യോട് അങ്ങനെ പറയല്ലേ, കിട്ടും, മീനെ കിട്ടുമെന്ന്.
വാ.
അച്ഛൻ അച്ചായനവിടെ ഒരു സ്പോട്ടുണ്ട്, അവിടെ അച്ചായൻ്റെ രാശി. അവിടെ നിന്ന് ചറപറാന്ന് പിടിക്കും വരാല്ലേ, അതിനങ്ങോട്ടാണ് പോകുന്നു. ഞാനും വരാം. അച്ഛൻ പോയ പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ട് കാര്യം. നീ പക്കരെ പോകണം ചൂണ്ട എടുക്കണേ. എന്നുണ്ടാ കുറേ പ്രാവശ്യമായിട്ട് ആമ, ഒരു വലിയ ആമ പിടിക്കാൻ പഴിച്ചൂരി വിട്ടതേ ഉള്ളൂ. ഭയങ്കര ആമശല്യം ഉണ്ട് അവിടെ. നമ്മളിട്ടേക്കുന്നത്തൊരു ആമ കൊത്തിക്കൊണ്ടിരിക്കുക. നമുക്ക് അതിനപ്പുറത്തൊരു കുഴിയുണ്ട്, അവിടെ പോവാം. അപ്പോൾ ഇതിൻ്റെ ഈ ചാലിൻ്റെ അറ്റം തന്നെ, അങ്ങേയറ്റം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ മോട്ടോർ കുഴിയുണ്ട്, അതിനകത്ത് ചിലപ്പോൾ മീൻ കാണും. അപ്പം അങ്ങോട്ട് പോയി ഇതെല്ലാം എടുക്കട്ടെ. കരയ്ക്ക് യാത്ര ചെയ്യും തീയോ സഞ്ചാരി അമ്മേ അവോളങ്ങൾ കണ്ടു എൻ്റെ അമ്മച്ചി. അയ്യ തീറ്റി മുഴുവൻ ആമ തിന്നു കേട്ടോ. ഒരു വണ്ടി വരെ കോർത്തിട്ട് അവിടെ തന്നെ പോവാം, അതേ വഴിയുള്ളൂ. എന്തെങ്കിലും കൊടാലി കാണും. വെള്ളത്തിൽ വീഴായിരുന്നാൽ മതി, അല്ല മൊത്തത്തിൽ കുളം ക്യാമറ വെള്ളത്തിൽ വരാ. അയ്യാ ഏ ചായോ എന്തായാലും ചോദിച്ചാൽ പറയത്തില്ല കേട്ടാ. അവിടെ പോയി മീൻ അടിച്ച് കേട്ടു. ദൈവമേ, ഓടി അവിടെ ചെല്ലും. ആ ഡ്രാഗ് ലൂസ് ഇട്ടേക്ക് കിടന്ന് കറക്ക. എന്ത് വന്ന് മീനുണ്ടോ? ഏ മീൻ അതേലും ഉണ്ടോ? ഓ ഒരു അത് വിളിക്കത്തില്ലല്ലോ, ഒറ്റയ്ക്ക് പിടിക്കുക. ഞാൻ ഇങ്ങോട്ട് താ പോ, തട്ടുമൊന്നും വേണ്ട.
ഇട്ടുകൊണ്ട് തട്ടണോ? ഈ തട്ടണോ അങ്ങോട്ട്?
ഡ്രാഗ് ടൈറ്റാക്കി.
ആ
എന്തി
ഏ
ചിലപ്പോൾ അതിനകത്തിരിപ്പുണ്ടോ? എന്താ മീനായിരുന്നു കണ്ടായിരുന്നു?
വലിച്ചോണ്ട് അങ്ങ് ഓടുവായി. പൊക്കിക്കേ.
ചപ്പ് വലിച്ചു കയറ്റാൻ ചിലപ്പോൾ ഉണ്ടോ ഉണ്ടോ എന്ന് അറിയാമോ?
ആ
ഈ ചപ്പിങ്ങ പിടി.
അതെന്തോ ട്രാഗായിരുന്നു.
ഇത് ടൈറ്റാക്കിയാ, ഡ്രാഗ് ടൈറ്റ് ചെയ്ത് ഡ്രാഗ് ടൈറ്റ് ചെയ്താൽ മതി.
ഏ ആ അതാ
അങ്ങനെ അത്ര ഓടിയാൻ കയറി.
അങ്ങ് പോയി ദൂരെ.
ശ്രദ്ധിച്ചില്ല,
ആ
ഇട്ടിട്ട് അവിടെ അങ്ങ് ഇരുന്നു. വലിച്ചാ മറിച്ചാ
ഏ എന്താ സംഭവം? അതേ വലിച്ചക്കട്ടെ ചപ്പിനടപ്പ് ആറ്റങ്ങാൻ. അയ്യോ
പോകാൻ തോന്നല്ലേ.
വിട്ടു.
പോയി തോന്നുന്നു ചൂണ്ട
ആ പോയി. അയ്യോ ഓ അതാ ചപ്പിനടയെ കുരുങ്ങിയപ്പോഴേ പടച്ചപ്പോൾ പോയതാ.
വരാലോ. എന്താ അറിയാം, ഞാൻ കഴിഞ്ഞ് നീ എല്ലാം റെഡിയാക്കി എൻ്റെ തന്നു നീ.
അതെന്നെ എന്നെ വിളിച്ചില്ലല്ലോ മീൻ പിടിച്ചപ്പോൾ എന്നാ വിളിക്കുന്നത്.
എടാ അതിന് കണ്ട് ഇത് പോവാ അങ്ങ് കൂടി.
അതിപ്പോൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്, ഡ്രാഗ് ലൂസായിരുന്നു. ഇനിയിപ്പോൾ വിട്ടു. എന്നാ അമ്മേ ഓടി ഊപ്പാട്. അങ്ങനെ അച്ചായൻ എന്നെ കൊണ്ടുപോകാതെ വന്ന് എന്നെ കൊണ്ടുപോകാതെ വലിയ ഓട്ടം ഓടി വന്നാ പിടിച്ചിട്ട് കളയച്ച് മീന്.
എടാ നീ ഇത് വണ്ടി തന്നപ്പാ.
വിടരുത് വിടരുത്.
അതെ ട്രാഗ് ലൂസാക്കി വെച്ച് കഴിഞ്ഞാൽ
അതാ നോക്കണ്ട, അത് ചൂണ്ടക്കച്ചവടം ചെയ്യുന്ന നിങ്ങളെ ഡ്രാഗ് ലൂസാണ്, മിണ്ടരുത്.
കൊണ്ടൊരു ഓട്ടോ ഓടിയിട്ടുണ്ട്.
അത് നല്ല മീനെ വരാല്ലേ, ഉടക്ക വരാല, ഉടക്കില്ല. പുള്ളി നൈസായിട്ട് ഓടി നോക്കിയതാ.
അയ്യോ നൂല് പോയ പോക്കാണോ? ശബ്ദവും കേൾക്കാം നൂല് പോകുന്നു.
കേട്ടോ അവൻ വരും ഇനി. നൊന്തിട്ടില്ല.
തീരെ പൊങ്ങാൻ കുറച്ചായി കേട്ടതൊന്നും വേണ്ട.
നാളെ കിടക്കട്ടെ. എല്ലാം ചപ്പ്. ഏ വരാലോ? ആ വരാലോ വരാലോ. ഓക്കെ, നോക്കിയടാ ചൂണ്ട നൂല് അത് വെട്ടില്ലായിരുന്നു.
പിടി
പതുക്കെ പതുക്കെ നൂലെ പിടി, നൂലെ പിടിച്ചിട്ട് നൂലെ പിടിച്ചിട്ട് അല്ലെ കമ്പിക്കട കയറും.
നൂലെ പിടി
ആ നൂലെ പിടിച്ചങ്ങ് പൊക്കിക്കോ.
പൊക്ക്,
ആ പോക്കെ പോക്കെ, പോട്ടെ പോട്ടെ, എടുത്തോ എടുത്തോ, കുഴപ്പമില്ല.
നേരെ പൊക്കി അത് മാറ്റിക്കോ.
ആ അത്രേ ഉള്ളൂ. ആ ഉള്ളോ.
മെനക്കെട്ടപ്പോ
അവനാ കമ്പിക്കട കയറിയ പിന്നെ എടുക്കാൻ കിട്ടത്തില്ല.
വെട്ടിലേക്കല്ല.
അവന് അവിടെ വന്നേ വെള്ളം എടുത്ത് നിൽക്കുക. കറക്റ്റാ പൊങ്ങിയപ്പോൾ ഇട്ട് കൊടുത്ത് ഊരിങ്ങോട്ട്. ഇത്ര നേരം നോക്കിയിരുന്നു. ഏ നിറച്ച് കോർക്കണം. രണ്ട് മൂന്ന് പേരെ ഒരുമിച്ച് കോർത്താലേ ഒരു മൈൻഡ് ചെയ്യും. അയ്യോ അയ്യോ,
അയ്യോ ശ്ശേ.
ഓ വലിയ കൊണ്ട് ഉടക്കിയില്ല.
നല്ലൊരു സാധനമായിരുന്നു,
അയ്യോടാ, ഇതെന്തോ ഇത്?
ഇപ്പൊ രണ്ടായി.
തേണ്ട ഈ ചൂണ്ടയിലൊന്നും ഉടക്കി ഞാൻ ചെയ്യാന്.
പെരുത്ത സാധനം. ഞാൻ അവിടെ നൂല് അങ്ങോട്ട് പോകുന്നത്, അതാ ഞാൻ പറഞ്ഞ പൊക്കെ.
ഈ പൊടിയാ കാണിച്ചത്. നീ സാധാരണ പിടിക്കുന്ന ആഞ്ഞു പിടിയല്ല പിടി.
ഷോ, നല്ല സാധനമായിരുന്നു.
ഇനി അവൻ ആ പരിസരത്ത് വരത്തില്ല.
കിട്ടിയ അവസരം കളഞ്ഞു പോയിരുന്നു.
ആന പിടിച്ചില്ല പള്ളക്ക്.
കാണിച്ചേ. അയ്യ, അതേ സൈഡിൽ ഇരുന്ന് ഇതായിരുന്നു കിടന്ന് കൊത്തി പറിച്ചോണ്ടിരുന്ന്.
ഉയ്യോ അയ്യോ, പള്ളയാ
നോക്കി വായിലെങ്ങും അല്ല ചൂണ്ട വരണ്ട്.
പള്ളക്ക്
ഇവന്മാരാ അവിടെ നീ കളിപ്പിക്കുന്നത്. ആ കാണിച്ചിട് പോത്തൻ കാരി ഉണ്ട്.
മുട്ട കാര്യം.
ഈ കാര്യായിരുന്നു അവ. അത് വെച്ചുകൊണ്ട്
ആരാടാ അങ്ങോട്ട് പോയി?
ആ വല്ല മറ്റേ മോ ബംഗാളി മോട്ടർ അടിക്കാൻ പൊങ്കൊന്നും കാണത്തില്ല കേട്ടോ.
ഇവിടോ
ഓർക്ക
നിന്നോ?
ഇന്ന് കിട്ടിയ മീനും പോയി. യോഗാന്ന് വിചാരിച്ചു. എന്നെ ഓ പോട്ടെ, രണ്ടെണ്ണത്തിനെ കിട്ടി. എൻ്റെ എന്തി ഉണ്ടാക്കി ഞാൻ കിടക്കുക തീറ്റി.
അത് സാരമില്ല.
ഞാൻ എങ്ങനെയും പെട്ടെന്ന് വരെ തീർത്തിട്ട് സ്ഥലം വിടാനുള്ള പരിപാടിയാണ്. അതെല്ലാം വാരി കളയുന്നു.
ഞാനിവിടെ രാത്രി കിടക്കാൻ
ആ ഞാൻ ഇന്ന് മൂടോട്ട് എടുത്തോണ്ട് പോവാ. വിഴുങ്ങാൻ പറ്റത്തില്ല. അതൊക്കെ കിടക്കുന്ന വരാതി കൊണ്ട് വേണ്ട വെച്ച് കൊത്തി കളിച്ചു കാണാ വണ്ടി
അലത്തേനങ്ങ് വലിക്കണം,
കാര്യം. അത് ഈ കൊമ്പൊക്കെ ഓർത്തോണ്ട് നടക്കുന്നു.
അലത്തേനങ്ങ് വലിക്കണം. ഇച്ചിരി തീറ്റിയാണ് അതെല്ലാം കൊത്തിപ്പറിച്ച് ചൂണ്ടയൊക്കെ ഇപ്പോൾ തെളിഞ്ഞു കിടക്കുന്നു.
അതിൻ്റെ മീശയിലൊക്കെ വെച്ചോണ്ട് നടക്കുമായിരിക്കും. അതുകൊണ്ട് എരി പോകുന്നുണ്ട്. ആ ഇന്നത്തെ ഇത് മതി.
നല്ല
കറി വെക്കാനുള്ള മീനായല്ലേ, ഇനി മതി. വെറുതെ നമ്മൾ ഇവിടെ നിന്ന് പാമ്പാടി കൊള്ളാം. ഞങ്ങളെല്ലാം പൂട്ടിക്കെട്ട് കേട്ടോ. ഒരുപാട് രാത്രിയായി. ഇപ്പം ഞങ്ങളുടെ ഒന്ന് രണ്ട് വലിയ രണ്ട് വരാൽ പോയി. ഏ ഇന്ന് ഭയങ്കര മോ വല്ലാത്തൊരു ദിവസമായി. രണ്ട് വരാൽ വലുത് പോയി. പിന്നെ കിട്ടിയതായത് ഇത് തുറക്കാനും പറ്റുന്നില്ല. അതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്തൊരു സൈസ് വരാലും. അത് ഒത്തിരി രാത്രി അവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ ശോകം കേട്ടോ. ഇനി ഇവിടുത്തെ ആയാലും ആറ്റിലൊക്കെ ആയാലും മീൻ പെരിയ വരാത്തതെന്ന് വെച്ചാൽ ഭയങ്കര ശോകമാണ്, മീൻ കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ വീഡിയോ ഇടണമെന്ന് കണ്ട ഞങ്ങൾ അപ്പോൾ ഇതിപ്പോൾ മീനൊന്നും ഇല്ലല്ലോ എന്നൊന്നും പറഞ്ഞ് നിങ്ങളിത് പറയല്ലേ. കാരണം നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി ആദ്യം പറഞ്ഞ ഇത്രയും കഷ്ടപ്പെടുന്നു ഈ കാട്ടിൽ വന്ന് ഇരുന്ന് ഇല്ലേ എട്ടെട്ടര വരെയൊക്കെ അത് മെനക്കെടുന്ന വെച്ചാൽ എന്തെങ്കിലും ഒന്ന് പിടിച്ച് മീനെ പിടിച്ച് വീഡിയോ കാണിക്കല്ലോ എന്ന് കണ്ട് കിടുന്നു.
അതെ, കടലിൽ പോയാലും ശോകം.
അപ്പോൾ അവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഉടനെ തന്നെ മീനെ കിട്ടി തുടങ്ങുന്നതനുസരിച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാം. Okay, bye bye.
Bye bye, good night.